ബൈബിളിലൊരു വാക്യം ആ, ഞാൻ വായിച്ചിട്ടുണ്ട്, കലപ്പയിൽ കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കുന്നവൻ സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല എന്നുള്ളത്.
ആ
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഈ ആത്മീയാന്വേഷണത്തിൽ ഇറങ്ങുകയും പ്രലോഭനങ്ങൾ കൊണ്ട് തിരിഞ്ഞു നോക്കുകയും ചെയ്ത അനുഭവങ്ങളിൽ ഉണ്ടാകുന്ന വീഴ്ചകൾ ആ, അല്ലെങ്കിൽ ഉണ്ടാകുന്ന വേദനകളൊക്കെ ഒരു ഡബിൾ ഇരട്ടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഡബിൾ ഇരട്ടിയായിട്ടാണ്
എ- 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 ഇരട്ടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. വേദനകളുടെ ആ ആഘാതം അല്ലെങ്കിൽ വീഴ്ചകളുടെ ആഘാതമൊക്കെ ഇരട്ടി ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ആയിട്ട് തോന്നിയിട്ടുണ്ട്. ആ ഭാഗമാണ് മഫിൾഡ് ആവുന്നത് ആയിട്ടാണ് തോന്നിയത് അതങ്ങ് പറയും.
തോന്നിയിട്ടുണ്ട്
അത് പറ്റില്ല, അത് ഉറച്ചു പറയൂ. ആ ആയിട്ടാണ് തോന്നിയിട്ടുണ്ട്.
ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ആ, അതെന്തുകൊണ്ടാണെന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാതിരിക്കുന്നുള്ളത്. അപ്പം ഈ അന്വേഷണത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ചില വീഴ്ചകൾ എന്തുകൊണ്ടാണ് ഇത്ര ആഘാതം ഉണ്ടാകുന്നത് എന്നാണ് എൻ്റെ ചോദ്യം.
ആഘാതമുണ്ടാകുന്ന വീഴ്ചകൾ ഭൗതികമായിരിക്കുന്ന അന്വേഷണത്തിലാണോ വരുന്നത്, അതോ അനുഭവങ്ങളിൽ കൂടി നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ വരുന്ന ആഘാതങ്ങൾ വലുതായിട്ട് കാണുന്നു എന്നുള്ളതാണ് പരാതി.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും നമ്മൾ ആ അനുഭവത്തിന്, നമ്മൾ ആ ഒരു ഉദ്യമത്തിന്, നമ്മളൊരു ഒരു ഒരു കലപ്പയെടുത്ത് ഉഴാൻ തീരുമാനിക്കുന്നു എന്നുള്ള ആ ഉദ്യമത്തിന് നമ്മൾ പ്രതി കൊടുത്തിരിക്കുന്ന പ്രാധാന്യമനുസരിച്ചാണ് അതിലുള്ള ബുദ്ധിമുട്ടുകളോ അതിലുള്ള നന്മകളോ ഒക്കെ നമ്മൾ സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന കുറേ വില, കുറേ കാര്യങ്ങൾക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന വില, അവിടെ നമ്മളെക്കാളിലും വലിയ വില ആ ഉദ്യമത്തിന് കൊടുക്കുന്നതായിട്ട് കാണാം. നമ്മുടെ ഒരു സ്ഥാനം, സ്ഥാനലബ്ധി, എനിക്ക് പ്രധാനമന്ത്രി ആവണം എന്നുള്ള സ്ഥാനലബ്ധിക്ക് ഞാൻ കൊച്ചായതുകൊണ്ടാണ് പ്രധാനമന്ത്രി ആകേണ്ടത്, എനിക്ക് വിലയില്ല, ഞാനിനി അതായി തീർന്നാലേ എന്തെങ്കിലും ഉള്ളൂ, ഞാൻ ഇങ്ങനൊരു സ്ഥാനലബ്ധി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തോന്നോ ആകും, അല്ലെങ്കിൽ ഞാനൊരു ഗ്രന്ഥകർത്താവായി കഴിഞ്ഞാൽ ഞാനൊരു എന്തോന്നോ ആകും, ഞാനൊരു പ്രഭാഷകനായി കഴിഞ്ഞാൽ എന്തോന്നോ ആകും, ഞാൻ കുറേ വാക്കുകൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ എഴുതി ബോധനം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തോന്നോ ആകും എന്നൊക്കെ വിചാരിക്കുന്ന എന്നെ തന്നെ താത്തിക്കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. എനിക്ക് വിലയില്ലാതാവുമ്പോഴാണ് ഞാൻ എന്തെങ്കിലും ആയിത്തീരാൻ ശ്രമിക്കുന്നത്. But you have to think, you have to realise that the being is more important than the becoming. ഈ ആയിത്തീരുന്നതെന്ന് പറയുന്നത് നമ്മുടെ സ്വപ്ന സങ്കല്പങ്ങൾ മാത്രമാണ്. നമ്മളിപ്പോൾ വിചാരിക്കുന്നു ഇന്ന കാര്യങ്ങളായി തീർന്നു കഴിഞ്ഞാൽ ഞാൻ കേമനായിത്തീരും. അതായി കഴിയുമ്പോൾ വിചാരിക്കുമ്പോൾ ഇതൊന്നും അല്ല വലിയ കാര്യം, ഇതും കൂടെ ആയാൽ പറ്റല്ലേ ഞാൻ വലിയ ആളായി തീരുള്ളൂ. അത് നോക്കും. ഇങ്ങനെ സ്വപ്നങ്ങളിൽ സ്വപ്നങ്ങളിലേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, മനുഷ്യൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുക, ഇതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ട് വീഴ്ചകൾക്ക് ഈ ആഘാതത്തിൻ്റെ ശക്തി കൂടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് കൊടുക്കുന്ന വില, നമ്മളാ ഉദ്യമത്തിൽ കൊടുക്കുന്ന നമ്മുടെ വില, അവിടെ ഉണ്ടാകുന്ന തിരിച്ചടി നമ്മളെ തളർത്തുന്നു.
നമ്മൾ ഉദ്യമത്തിന് വില കൊടുക്കാതിരിക്കുകയും എന്നാൽ ഉദ്യമത്തിന് വേണ്ട എല്ലാ ശ്രദ്ധയും ജലസേചനവും പരിശ്രമവും അധ്വാനവും കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വീഴ്ചയെക്കുറിച്ച് വലിയ ദുഃഖം തോന്നുകയില്ല. ദുഃഖം സ്വാഭാവികമാണ്, ദുഃഖം ഇതിൻ്റെ കൂടെ ഉള്ളതാണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ ഇനി മാത്യു തിരിഞ്ഞു നോക്കിക്കൊള്ളൂ. ഇപ്പം മാത്യു പരാമർശിച്ച ഓരോ വീഴ്ചകളിലും മാത്യു പഠിച്ച കാര്യങ്ങളിൽ മാത്യു മറന്നു കളയുന്നില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ മാത്യു തിരിച്ചറിഞ്ഞു എന്ന് ആലോചിച്ചു നോക്കൂ. അവയിൽ കൂടെയൊക്കെ ആ പാഠങ്ങളെ മാത്യു അവഗണിച്ചുകൊണ്ടാണ് ആ ദുഃഖത്തിൻ്റേതായ എലിമെൻറ്റ് മാത്രം മാഗ്നിഫൈ ചെയ്ത് കാണുന്നത്. ശരിയാണോ ഇല്ലയോ? നമുക്കുണ്ടാകുന്ന തിരിച്ചറിവുകളുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഒരു ഒരു സാധാരണക്കാരനെ അദ്ദേഹത്തിനെ വലിയൊരു പിന്നെ വാഗ്മിയാക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഒരു പ്രഭാഷകനാക്കുകയോ അദ്ദേഹത്തിനെ ഒരു ഗ്രന്ഥകർത്താവാക്കുകയോ ഒക്കെ ചെയ്തു എന്ന് വിചാരിച്ചോളൂ. അദ്ദേഹം നാളെ തിരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കൊരു തിരിച്ചറിവുണ്ടാവും. അദ്ദേഹം ഇത്രയേ ഉള്ളൂ എന്ന് തിരിച്ചറിയും, ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളത് ചെയ്യുമ്പോൾ തന്നെയും അതും കൂടെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. പ്രകൃതി എന്ത് ചെയ്യും? പ്രകൃതി മറ്റ് പല സുഹൃത്തുക്കളിൽ കൂടി അദ്ദേഹത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കും. അതാണ് ഇതിൻ്റെ രസകരമായ സംഗതി. നമുക്ക് ചുറ്റും ഗുരുക്കന്മാരാണെന്ന് നമുക്ക് എപ്പം ബോധം ഉണ്ടാകുന്നത് നമുക്ക് ഉപദേശിച്ചു തരാൻ വേണ്ടി ഒരുപാട് പേര് ഈ കാര്യത്തിൽ ഓർമ്മിപ്പിക്കാനായിട്ടെത്തും. അവർ പറയും, നിങ്ങൾ വിചാരിക്കും പോലെ അല്ല അയാൾ എന്ന് പറയും. അതെ, അപ്പം നമ്മൾ നമ്മൾ അവരോട് എന്ത് പറയുന്നു? എനിക്കറിയാമത്, എനിക്കറിയാം, പക്ഷേ ഇതൊരു കർമ്മനിബദ്ധതയാണ്, ഇതിൽ കൂടെ പോയേ പറ്റുള്ളൂ. അപ്പോൾ ആ കർമ്മനിബദ്ധതയിൽ കൂടെ പോയി അതിനുവേണ്ടി പരമാവധി പരിശ പരിശ്രമിച്ച് അതിലൊരു വിപരീത ഫലം നമുക്ക് സിദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ദുഃഖമൊന്നും ഉണ്ടാവില്ല. ഈ വിപരീത ഫലത്തിലൂടെ നമുക്കുണ്ടാകുന്ന ഒരു കർമ്മ വിമുക്തി ഉണ്ടല്ലോ, ആ വിപരീത ഫലം ഉണ്ടാക്കുന്ന നമ്മളിലുണ്ടാക്കുന്ന ഒരു പർജ്, ഒരു കർമ്മവിമുക്തി, അത് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. അത് അദ്ദേഹത്തിനല്ലാതെ വേറെ ആർക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അതിനുവേണ്ടിയുള്ളൊരു വലിയ പേഴ്സീൻ വിലയുമായിട്ടാണ് അദ്ദേഹം ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെ നല്ലതാണ്. അപ്പോൾ ആ തിരിച്ചറിവുണ്ടെങ്കിൽ നാം ഇതിൽ സന്തോഷിക്കുകയല്ലേ ഉള്ളൂ. അതാണ് ഞാൻ ചോദിച്ചത്. നമ്മളതിൽ നിന്ന് പഠിക്കുന്ന ചില തിരിച്ചറിവുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ വീഴ്ചയിൽ കൂടി ഞാൻ എന്ത് ഈ വീഴ്ചയിൽ കൂടെ പഠിച്ചു എന്നുള്ളത് നമ്മൾ ഉടൻ ശ്രദ്ധിക്കുക. ഒരു വീഴ്ച വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്കിത് എന്ത് ഇതിൽ നിന്ന് എന്താണ് പഠിച്ചത് എന്നുള്ളത് ശ്രദ്ധിക്കുക. അതിനെ നമ്മൾ മാഗ്നിഫൈ ചെയ്ത് കാണുക. ഒരു പഠിതാവിൻ്റെ ഔത്സുക്യത്തോടുകൂടി നമ്മളതിനെ വലുതാക്കി കാണുകയും അതിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
ഒരു പക്ഷേ ഇനി നമുക്ക് ജീവിതം ഇത് കറക്റ്റ് ചെയ്യാൻ ബാക്കിയില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. ഈ പഠിച്ചത് നമ്മുടെ ഭാവി ഇനി വരുന്ന ജന്മങ്ങളിൽ നമുക്കൊരു പാഠമായിട്ട് തന്നെ നിലനിൽക്കും. നമ്മുടെ സംസ്കാരത്തെ അത് ബാധിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം അബദ്ധങ്ങളിലോട്ട് പോവുകയില്ല. അതാണ് അതിനകത്തെ ഗുണം. മനസ്സിലായില്ലേ? അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം പോകുന്നില്ല. അപ്പം ഇങ്ങനെ നമുക്ക് വന്നിരിക്കുന്ന വീഴ്ചകളെ നമ്മൾ ഓരോന്നായിട്ട് എടുത്തനുസരിച്ച് അനുസരിച്ച് പിന്നെ വിശകലനം ചെയ്ത് നാം എന്താണ് അതിൽ നിന്ന് പഠിച്ചത് എന്നുള്ളത് ശ്രദ്ധിക്കണമെന്നുള്ളതാണ് എൻ്റെ അപേക്ഷ. തീർച്ചയായിട്ടും ഒന്നിനുമേൽ ഒന്നായിട്ട് അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അനുഭവത്തിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ വീണ്ടും വീണ്ടും കടുത്ത അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നല്ലോ എന്ന് തോന്നും. എന്നാൽ നമ്മളൊരു സുഖാനുഭവത്തിൽ എത്തിച്ചേരുമ്പോൾ ഈ ദുഃഖാനുഭവമൊക്കെ അങ്ങ് മറന്നു പോകുന്നു. ഇപ്പോൾ ഈ ധനികരായി ഇന്ത്യയിൽ വളരെ ധനികരായിരിക്കുന്ന എല്ലാവരുടെയും കുട്ടിക്കാലങ്ങളിൽ അവരുടെ തുടക്കത്തിലൊക്കെ വളരെയധികം പീഡകൾ അനുഭവിച്ചിട്ടുണ്ട്. കഠിനമായ ദാരിദ്ര്യവും പീഡയും അനുഭവിച്ചാണ് അവർ ഈ സ്ഥലത്ത് എത്തിയിട്ടുള്ളത്, നിതാന്തമായിരിക്കുന്ന പരിശ്രമം കൊണ്ട് മാത്രം. അവരതും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരത് മറന്നുപോയിട്ടില്ല. പക്ഷെ അതല്ല അവർ നിത്യമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അതിനുവേണ്ടിയല്ല ഇത്രയും പാടുപെട്ടത്, അതുകൊണ്ട്. അപ്പം ഇപ്പം വിചാരിക്കുന്നു അതിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്. അപ്പം നാളെ മാത്യു അവരുടെ ഒരു കമ്പനിയിൽ ജോലിക്ക് പോവുകയാണ്. മാത്യുവിന് ചില സുഖ സൗകര്യങ്ങളിൽ താല്പര്യമുണ്ട്, അതിൽ നിൽക്കാനാണ് സൗകര്യം. മാത്യുവിന് ദേഹമനങ്ങി ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ അവരെടുത്തവായി പറയുന്നത് എന്തായിരിക്കും? ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് വന്നതാണ്, ഞങ്ങൾക്കറിയാം, താങ്കൾ ഇന്ന ഇന്ന പണികളിൽ കൂടെ പോയാലേ ഒക്കുള്ളൂ എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് താങ്കളെ കഠിനമായി അധ്വാനിപ്പിക്കാൻ തയ്യാറാവുന്നത് അവർ. ഇത് മനുഷ്യൻ്റെ രീതിശാസ്ത്രമാണ്. അതിന് ഏതൊക്കെ പ്രത്യയശാസ്ത്രങ്ങൾ വികസിച്ചാലും ഇതൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. ഈ പ്രത്യയശാസ്ത്രങ്ങളെ നടത്തിപ്പുകാരും ഇതേ രീതിശാസ്ത്രം ഫോളോ ചെയ്യുന്നതായിട്ടും കാണാം. ഞങ്ങളടിയും തടവും എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്, നീ നാളെ ഈസി ആയിട്ടൊരു വാക്കോവറിൽ കൂടി നീ ഒരു നേതാവാകണ്ട എന്ന് തന്നെ അവർ തീരുമാനിക്കാറുണ്ടല്ലോ, നമ്മൾ കാണുന്നില്ലേ? ശരിയാണല്ലോ. അപ്പം അതുകൊണ്ട് ഈ അനുഭവങ്ങളെ പർവ്വതീകരിച്ച് കാണാതിരിക്കുക. നമ്മുടെ ഒരു ഒരു മാനസികാവസ്ഥയാണ്, പ്രത്യേക ഒരു മാനസികാവസ്ഥയാണ് ഇവയെ പർവ്വതീകരിക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടെങ്കിൽ അതങ്ങ് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കാരണം അതില്ലാതാക്കിയില്ലെങ്കിൽ നമുക്ക് വലിയ ദുഃഖങ്ങളിലേക്ക് നമ്മൾ പോകും. നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ നൈരന്തര്യത്തെ ബാധിക്കുന്ന ചില തീരുമാനങ്ങളിലേക്ക് വരെ നമ്മളെ കൊണ്ടെത്തിക്കും.
നിരാശ. അപ്പോൾ അതുണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതല്ല പ്രധാനം, ഞാനാണ് പ്രധാനം എന്ന് തിരിച്ചറിയുക. ഞാനാണ്, എൻ്റെ ആയിത്തീരുകളിലെ കാര്യം പ്രധാനം ഞാനാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഞാനിന് എത്തിച്ചേരാൻ പറ്റാത്തതായിട്ട് ഒരു മേഖലയും പ്രപഞ്ചത്തിലില്ല. ഇതാര് തിരിച്ചറിയുന്നുവോ അവനാണ് ബുദ്ധിമാൻ. അല്ലാത്തവൻ എന്നും എന്നും എന്തെങ്കിലുമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയുള്ളൂ. ആകും, അത് പോരാന്ന് തോന്നും, അടുത്തതാകാമെന്ന് വിചാരിക്കും, അത് പോരാന്ന് തോന്നും, അടുത്തതാകാമെന്ന് വിചാരിക്കും, അത് പോരാന്ന് തോന്നും. ഇങ്ങനെ എന്താണ് ഇതിനകത്ത് പ്രയോജനം? എന്തായാലെന്ത്? ഒരു വ്യക്തിയുടെ സമയമാകുമ്പോൾ ആ വ്യക്തി ആ കാലഘട്ടം ആ ശരീരം വിട്ടിട്ട് അങ്ങ് പിന്നെ തിരശ്ശീലയ്ക്ക് പുറകെ മറയുമ്പോൾ പിന്നെ എത്ര നാളാണ് ആളുകൾ ഓർമ്മിച്ചിരിക്കുന്നതെന്ന് ആലോചിച്ചു. സ്വന്തം ഭാര്യയും കുട്ടികളും പോലും ഓർമ്മിക്കുന്നില്ല. പണ്ടൊക്കെ പിന്നെയും ഓർമ്മിച്ചിരുന്നു, ഇപ്പം ഒട്ടും ഓർക്കില്ല. എന്തിനു വേണ്ടിയാണ് ഈ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? അപ്പോൾ താനാണ് പ്രധാനം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തൻ്റെ നിത്യതയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ബാക്കി വരാനുള്ളതൊക്കെ പുറകെ വന്നോളും. തനിക്ക് നേടാനാവാത്തതായിട്ട് ഒന്നും തന്നെയും ബാക്കി ഈ പ്രപഞ്ചത്തിലില്ല. കാരണം ഈ പറഞ്ഞ എല്ലാ ആയിത്തീരലുകളും, ഈ മാനിഫെസ്റ്റേഷൻസ്, ബിക്കമിങ്സ്, ഇതെല്ലാം താൻ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തന്നിൽ നിന്ന് ഉദ്ഭൂതമായിരിക്കുന്ന ഒരു മായിക പ്രപഞ്ചം മാത്രമാണ് എന്ന് തിരിച്ചറിയുകയാണെങ്കിൽ എന്ത് വേണോ ആകാം. മാത്യുവിനൊരു നാടക കമ്പനി ഉണ്ടെങ്കിൽ ഏത് വേഷം വേണോ മാത്യുവിന് ഇട്ടൂടെ? അതാരെങ്കിലും നിയന്ത്രിക്കാനുണ്ടോ? ഇല്ല. ഇഷ്ടം പോലെ നാടക വേഷങ്ങൾ, ഇഷ്ടം പോലെ നാടകങ്ങൾ, അതിനനുസരിച്ച് എനിക്ക് രാജാ പാർട്ട് വേണം, അതിനനുസരിച്ചിട്ട് നാടകം തിരഞ്ഞെടുക്കുക. ഞാനൊരു യാചകനായിട്ടിരിക്കപ്പെടും, അതിനനുസരിച്ചൊരു നാടകം തിരഞ്ഞെടുക്കുന്നു, അതങ്ങ് കളിപ്പിക്കുന്നു, അതിൽ യാചകനായിട്ട് ഞാൻ വരുന്നു, രാജകനായിട്ട് ഞാൻ വരുന്നു. ഇങ്ങനെയൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് എങ്ങനെ പെരുമാറാൻ സാധിക്കുന്നു, ആ അപ്രമാദിത്വത്തിലേക്ക്, ആ അസാധാരണമായിരിക്കുന്ന സ്ഥിതിയിലേക്കാണ് മനുഷ്യൻ അവനവനിലുള്ള ബോധ്യത്തിലൂടെ വരുന്നത്. അതിൽ കുറഞ്ഞ ഒന്നിനും ഒരു വിലയുമില്ല. ഈ അതിലെത്താൻ വേണ്ടിയാണ് ഈ ആധ്യാത്മികതയും ഈ ചർച്ചകളും ഈ പറഞ്ഞ ആധ്യാത്മിക സാധനങ്ങളും മതങ്ങളും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെത്തിച്ചേരുക എന്നുള്ളതാണ്. പക്ഷേ അത് എത്തിച്ചേരാത്തവർക്ക് അതൊരിക്കലും മനസ്സിലാവില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് അവർക്ക് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ സ്ഥാപനങ്ങളെ നിലനിർത്താൻ തോന്നും. മതത്തെയോ ആധ്യാത്മികതയോ ഒക്കെ നിലനിർത്താനുള്ള വെമ്പലായിരിക്കും അവർക്കുണ്ടാവുക. അതാണ് എൻ്റെ വ്യത്യാസം. അപ്പം ഞാൻ എന്നതിന് പ്രാധാന്യം കൊടുക്കുന്നു, ഞാൻ ആയിത്തീരുന്നതിനല്ല പ്രാധാന്യം കൊടുക്കുന്നു. അപ്പം ഞാൻ നിശ്ചയിക്കുക, ഞാൻ ഇങ്ങനെയൊക്കെ ആവാൻ തീരുമാനിച്ചു.
മാത്യുവിനായി തീരാവുന്നൊരു പോർട്ട്ഫോളിയോ ഉണ്ടല്ലോ. മാത്യുവിന് ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളുണ്ട്. അല്ല, ഞാൻ ഇന്ന് രാവിലെ ഒരു ജാപ്പനീസ് സ്വർണ്ണ വ്യാപാരിയാകാൻ പോകുന്നു, നാളെ ഞാൻ പിന്നെ ചൈനീസ് മുത്തു വ്യാപാരിയാവാൻ പോകുന്നു, മറ്റന്നാൾ ഞാൻ അമേരിക്കയിലെ കാർ വ്യാപാരിയാകാൻ പോകുന്നു. ഇങ്ങനെ ഓരോ ദിവസവും ഒരു ഫാൻസി ഡ്രസ്സൊന്നും ഇടാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ. അപ്പം ഒരു ഒരു പോർട്ട്ഫോളിയോ കൃത്യമായിട്ടുണ്ട്. ഇതൊന്നും തന്നെ അസാധ്യവുമല്ല. ഇനിയല്ല, ഞാൻ ഈ കളിയാക്കി പറഞ്ഞ ഈ പറഞ്ഞ ഒരു വലിയ സാധനം ഉണ്ടെങ്കിൽ പോലും അതും സാധ്യമാണ് എന്ന് സംശയരഹിതമായിട്ട് ഞാൻ പറയാനും ആഗ്രഹിക്കുന്നു. അതും സാധ്യമാണ്. കാരണം ഈ ജീവിതം എന്ന് പറയുന്നത് സ്വപ്നതുല്യമായിരിക്കുന്നൊരു കാര്യം തന്നെ. ഓരോ ദിവസവും ഓരോന്നായി തീരണമെങ്കിലും പറ്റും. അതിനും സാധ്യതയുണ്ട്. അത് അപാരമായ സാധ്യതയാണ്. ആ സാധ്യതയുണ്ടെങ്കിൽ എന്ത് വേണോ ആയിത്തീരാം, എന്ത് വേണോ അല്ലാതാകുകയും ചെയ്യാം. മനസ്സിലായില്ലേ? When you think that you are nothing, you become everything. അതാണ് ഇതിനകത്തെ സംഗതി. When you want to become something, you are limited and you are that thing only. അപ്പം ഞാനൊരു വക്കീലാണ്. വക്കീലായി എനിക്ക് നാളെ ഒരു പിന്നെ മുൻസിഫാവണോ, ഒരു ഡിസ്ട്രിക്ട് ജഡ്ജി ആവണോ, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ജഡ്ജി ആവണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഞാൻ അതുമാത്രമേ ആവുള്ളൂ, പ്രൈം മിനിസ്റ്റർ ആവില്ല. ഞാൻ നാളെ ഒരു ഗവർണറുടെ മുമ്പിൽ ഒച്ചാനിച്ച് നിൽക്കേണ്ടി വരും ചിലപ്പോൾ. അപ്പം എനിക്ക് തോന്നും, അയ്യേ ഇത് വലിയ കാര്യമില്ല, ഗവർണറാവുന്നതാണ് നല്ലത്. ഗവർണറായിരിക്കുമ്പോൾ തോന്നും പ്രസിഡന്റിൻ്റെ മുമ്പ് നിൽക്കുന്നതിന് അപ്പം ഇങ്ങനെ നമ്മുടെ ഓരോ കമ്പാരിസണാണ്. So you are something, you want to become something, and you decide that you don't want to become anything, you become everything. അപ്പം അതുകൊണ്ട് ഈ ജീവിതാനുഭവങ്ങളെ അങ്ങനെ കാണുക, ആ ദുഃഖങ്ങളിൽ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് അവയിൽ നിന്ന് പഠിച്ചവ എന്താണെന്ന് തിരിച്ചറിയുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗൃഹപാഠം എന്നാണ് എനിക്ക് പറയാനുള്ളത്.